വെള്ളമാണ്.
അല്ല, ഈ കെട്ടി ഇത് കുറേ അങ്ങ് ത- കളയണം.
ഒന്നും വേണ്ട, ഒരു പ്രശ്നമില്ല. അതൊക്കെ അതൊക്കെ പിന്നെ ഇതുള്ള ഈ പിന്നെ നാച്ചുറലുള്ള നല്ല ഉഗ്രം വെള്ളം.
അല്ല, കുറേ തുറന്ന് ക- കളയാനുണ്ട്.
അതൊക്കെ അല്ല, ഇത് ഉറവിൽ വരിക പോവുക, അത്രേ ഉള്ളൂ.
ഉം.
എല്ലാവർക്കും ദീപാവലി ആശംസകൾ. ഞങ്ങളെ ഞാൻ എൻ്റെ ഒരു മൂത്തളിയുണ്ട്, എൻ്റെ മൂത്ത പെങ്ങളുടെ ഭർത്താവാണ്. ഏ അമ്മയുടെ ചേട്ടത്തിൻ്റെ മോള് മോള് അജിതയുടെ ഭർത്താവ്. അതാണ് അവിടെ പുള്ളി. പിന്നെ ആരാന്നറിയോ? കേട്ടോ, ക്യാമറ ഇങ്ങോട്ട് പറഞ്ഞേ.
ഉം.
പുള്ളി ട്രാൻസ്പോർട്ട് എന്തോ ആയിട്ട് ആണ് ആളിയാ റിട്ടയർ ചെയ്യുന്നത്.
K S R T C inspector.
ആ K S R T inspector retire കക്ഷിയാണ്.
ശരി.
ആ
ഉം.
വല്ലപ്പോഴും ഒക്കെ പെൻഷൻ കിട്ടും, അതുകൊണ്ടൊക്കെ ജീവിക്കുന്ന.
ആഹാ. ഉം.
അന്നേരം ഞാൻ ഞങ്ങൾ രണ്ടും കൂടി ഇപ്പം ഒരു ഈ ഇവിടെ സ്വിമ്മിങ് നടത്തുക, സ്വിമ്മിങ്.
ഉം.
പുള്ളി പണ്ടത്തെ വലിയ നീന്തലുകാരാണ്. അല്ലയോ?
ആ
അതെയോ?
ഉം.
വലിയ വലിയ നല്ല എടുത്താ നീന്തലേ.
അല്ല, പുള്ളി ആറ്റി നീന്തി കയറുമെന്നാ പറഞ്ഞു.
ഉം.
ആ
ഏ
ശരിക്കും
ഇത്തിക്ക് ഇത്തിക്ക്.
ശരിക്കും ഇത്തിരിക്കര ആറ്റിൽ ഇങ്ങനെ നീന്തി കയറും, വെള്ളപ്പൊക്കം ഉള്ളപ്പോ നീന്തി എന്നാ പറയുന്നത്. മോള് ചോദിക്കടി, ചോദിക്കേ.
നീന്തുമായിരുന്നോ? നീന്തുമായിരുന്നോ മണിമാമൻ?
ആ ആ പുള്ളി
പിന്നെ ഞാൻ ഇത് വരുന്നു.
ഉം.
നീന്തു. പുള്ളി പാളെ വരെ നീന്തിട്ടുണ്ടെന്നാ പറഞ്ഞു. പാളെ പാളയെ കിടന്ന്, ആ പാളയെ കിടന്ന് നീന്തിട്ടില്ല.
പാളയോ? Okay okay
അങ്ങനെ ഞങ്ങൾ തമ്മിൽ ഒരു നീന്തൽ മത്സരം. ഏ വേണ്ടേ?
ഓക്കെ. പോ.
ബാ ബാ, ഞങ്ങൾ നീന്തൽ മത്സരം. ഇങ്ങോട്ട് വാ, ക്യാമറ ഓമൻ.
ആ പോയിക്കോളൂ.
വാ വാ
വെള്ളം കണ്ട് എനിക്ക് മനം മറിക്കുന്നു.
ബാ ബാ. ആ ഈ വെള്ളം എടാ, ഇങ്ങോട്ട് വാ.
ഈ ഞാൻ- ഞാൻ അവിടെ ചാടാം, അവിടെ ചാടാം.
ചാടുക വേണ്ട.
ഇല്ലല്ലേ, ഞാൻ അവിടെ ചാടാം.
ആ അവിടെ അവിടെ ചാടും, അവിടെ ചാടും. പുള്ളി പുള്ളി നടുവടിഞ്ഞ് കിടക്കുന്ന സീനും കൂടെ അവസാനം നമ്മൾ എടുക്കുന്നതാണ്.
ഓക്കെ. ഇതെന്താ?
ഏതാ? താഴെ കല്ല കല്ല് വാരി.
കുഴപ്പമില്ല, കുഴപ്പമില്ല, അത്ര താഴത്തില്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല, ഒന്നും കുഴപ്പമില്ല.
ആ
ആ ചാടിക്കോ, വിടോ വിടോ, വിട്ടെ പോട്ടെ.
ദൈവമേ.
ആ ഒരു കുഴപ്പമില്ല.
ഉം.
ഇങ്ങനെ വായിൽ മണ്ണടിക്കുന്നവരെ നമ്മളെ ഇത് ഇങ്ങനെ ഇങ്ങനെ വായിൽ പെട്ടെന്ന് മണ്ണടിക്കുന്ന നമുക്ക് നീന്തലുണ്ടോ?
അതല്ല, ഈ വെള്ളേ മ- മനു പിന്നെ ഇവിടുന്ന് തുറന്നു വിടണം.
വെള്ളം ശുദ്ധമല്ലെന്നാ പുള്ളി പറയുന്നത്. പുള്ളിക്ക് ഈ ഓടവെള്ളമാ പുള്ളിക്ക് ഇഷ്ടം.
അല്ല, വെള്ളം വെള്ളം തു- തുറന്നു വിടണോ?
ബാ ആ ബാ ബാ, നീന്ത നീന്ത ബാ.
എനിക്കറിയില്ല,
നീന്തൽ
എനിക്കറിയില്ല.
പുള്ളിക്ക് നീന്തലറിയാ, പഴയ പഴയ ഇതിലാണ് എന്തറിയാം?
താഴെ താഴെ കുഴിയില്ലേ?
ഏ ആ താഴെ പോയാണ് അങ്ങ് അങ്ങോട്ട് പോകുമ്പോഴേ
താഴെ കുഴിയില്ലേ? അല്ല, അങ്ങ് കുഴിയാണെങ്കിൽ വെള്ളം വെള്ളം തുറന്നു വിടണം.
ഗുളിയില്ല.
തുറന്നു വിടണം.
ആ ഞങ്ങളുടെ അളിയ അളിയ ഏ
തുറന്നു വിട്ടാൽ നല്ല വെള്ളമായി. തുറന്നു വിട്ടാൽ നല്ല കുളിയാ, നല്ല കുളിയാ.
ആ
ലൂക്കോസ് ലൂക്കോസ് ഹോസ്പിറ്റൽ ഉദ്ഘാടനം ചെയ്ത
എടാ മുതുക്കനെ മുതുക്കനെ സൂം ചെയ്തു. ആ മുതുക്കനെ സൂം ചെയ്തു. ഇതുപോലുള്ള മുതുക്കന്മാരെയാണ്.
എന്തായാലും കൊണ്ടുവന്നോണ്ടൊരു ബെനിഫിറ്റ് ഉണ്ടായി.
ഏ എന്താ?
കൊണ്ടുവന്നോണ്ട് പുള്ളിയെ കൊണ്ട് വർഷങ്ങൾക്ക് ശേഷം ഒന്ന് നീന്തിക്കാൻ ഒരു.
ആ ആണോ? എന്താ ബോഡി പഴയ ബോഡിയാ.
ഉം.
ആ ജോലി ചെയ്യായിരുന്നു. നല്ല അജയ് ചേച്ചി കണ്ട് മോഹിച്ച ആളാ എന്റെ പെങ്ങള. അജയ് ചേച്ചി എന്റെ പെങ്ങള.
ഉം ഉം ഉം.
ഇപ്പൊ വയസ്സായിപ്പോയി.
തുടക്കത്തിലാണെങ്കിൽ നല്ല ഇവിടെ. പക്ഷേ ഇത് ഇത് ക്രമേ ക്രമേണ ഇത് കിടന്ന് മറിയാക്കത്തില്ല, വെള്ളം ചീത്തയായി പോയി. ഇത് തുറന്ന് കുറയാൻ കളയാം.
എടുത്തോ? ആണ് ഇങ്ങനെ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ സംസാരിക്കുകയാണ്. റെക്കോർഡിങ്ങാ.
ആ റെക്കോർഡ് ചെയ്തേ.
ഏത് മദ്യപാന ലോകത്തിൽ നിന്നാണ് പറഞ്ഞ എവിടുന്നാ വെള്ളം തുറക്കത്തില്ല.
അത് ഈ വെള്ളം തുറന്നല്ലേ? അത്
ഈ വെള്ളത്തിനകത്ത് കുളിച്ചാൽ മതി.
അല്ല, തുറന്ന പുതിയ വെള്ളം വന്ന
പുതിയ വെള്ളമൊന്നുമില്ല, ഇപ്പൊ പഴയ വെള്ളത്തിലാണ് കുളിക്കുന്നത്. ഇതെന്ന് വെച്ചാൽ ഫ്ലോട്ട് ചെയ്യുന്ന ഒരു ചെറിയ പൊടി മാത്രമാണ്. ഇതിനകത്ത് ഒരു കുഴപ്പമില്ല. ഇത് നല്ല ശുദ്ധമായ വെള്ളമാണ്. ആ ശുദ്ധമായ വെള്ളമാണ്. ഇങ്ങനെ ചാടുന്നുണ്ടോ? വാ വീണോ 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 വീണോ. ആ
എൻ്റെ അമ്മോ,
മരിച്ചു പോയി മരിച്ചു പോയി പുള്ളി മരിച്ചു. നീ കുഴപ്പമുണ്ടോ?
കുഴപ്പമില്ല. തള്ളി തള്ളിയിട്ട് നിന്റെ കാലെല്ലാം മുറിച്ച്.
ഓ ഇല്ല, ഒന്നും പറയത്തില്ല. ആ ഞാൻ വരിക. കേട്ടോ, അയ്യപ്പൻ ചാടുന്നുണ്ടോ? ആ ഇതിനകത്ത് വേറെ ഒന്നും വെള്ളത്തിലെ കുറെ എക്സസൈസ് ചെയ്യാം, അറിയാം? കുറെ എക്സസൈസ് ചെയ്യാം, അറിയാം?
എനിക്കോ?
ആ ചേട്ടാ ഇങ്ങനെ ഇങ്ങനെ ഈ വലിയ മസിൽ പവർ ഇല്ലാത്തവർക്ക് ചെയ്യാൻ പറ്റുന്ന എക്സസൈസാ.
ഇല്ല ഇല്ല.
ഇങ്ങനെ ഇങ്ങനെ നിന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ പുഷപ്സ് പോലെ, മനസ്സിലായോ?
ഇതെന്തേ ഫോർ എഡ്യൂക്കേഷണൽ പർപ്പസ് ആണോ?
ആ പിന്നെ പിന്നെ ഈ ട്രൈസെപ്സ് മസിൽസ് ചെയ്യാം.
ഉം.
ഇങ്ങനെ ഇങ്ങനെ നിന്നിട്ട് ഇങ്ങനെ ആണ്, മനസ്സിലായോ?
ആഹാ, കൊള്ളാലോ.
മനസ്സിലായോ? ഏ ഇതിങ്ങനെ കേട്ടോ.
ഉം.
ഏ മസിൽസൊക്കെ മസിൽസൊക്കെ ഇങ്ങനെ സ്വിം ചെയ് സ്വിം സ്വിം ചെയ്യണേ.
ഉം. സൂം ആ സൂമിന്ന.
ആ ഇതുപോലെ മുതുക്കന്മാർക്ക്
അതെ, എന്നെ പിടിച്ച് തെള്ളി എന്റെ കാലെല്ലാം ഉറങ്ങി.
ഇങ്ങനെ കാലെങ്കിൽ
എന്നെ പിടിച്ച് തെള്ളി തെള്ളി കളഞ്ഞു.
ഈ മുതുക്കനുണ്ടല്ലോ,
ഉം.
നോക്കാ
ഇങ്ങനെ ആരാന്നറിയോ?
ആരാ?
K S R T C എന്താ
Vehicle inspector.
Inspector ഇട്ട ആളാ കേട്ടോ.
കാലെല്ലാം നീറി. എന്ത് ചെയ്യാൻ,
മതി മതി.
എന്ത് ചെയ്യാൻ?
ഒരുത്തൻ വെള്ളത്തിൽ മുന്നിച്ചാൻ പോവാ. എൻ്റെ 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 ഇതിലാണ്. അയ്യോ,
കൊള്ളാം. രാവിലെയും വൈകിട്ടും ഇറങ്ങി നീന്തിയാൽ ഒരു വ്യായാമം. പനി പിടിക്കത്തില്ലേ?
ആർക്കാ? എനിക്കോ? എനിക്ക് പനി പിടിക്കാൻ മൂഞ്ചണം.
എടാ പനി പിടിക്കും. പിന്നെ അതെന്തിനു അതുകൊണ്ടാണ് ഞാൻ ഉടനെ ഒന്ന് വെള്ളത്തിൽ കുളിച്ചേ.
എനിക്ക് പനി പിടിക്കത്തില്ലെന്ന്. ഞാൻ എങ്ങനെ കുളിച്ചാലും എനിക്ക് പനി പിടിക്കത്തില്ല. എനിക്ക് എനിക്ക് വെള്ളത്തിൽ ചാടിയാലും
ഇത് അയ്യപ്പൻ പോയാ
ഞാൻ വെള്ളത്തിൽ പനി.
അയ്യപ്പൻ പോയാ
ലത ഇങ്ങോട്ട് വന്നേ. കൂയ്.
അയ്യപ്പൻ പോയാ.
ലത ഇങ്ങോട്ട് വന്നേ. സുജേ വേണ്ട. ഫോട്ടോഗ്രാഫർ സുജാമ വരുന്നുണ്ട്. ഇപ്പം ഞങ്ങളുടെ അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. സുജാമയുടെ ഞാൻ ഇത് കൊടുക്കുക. ഇങ്ങോട്ട് ഇറങ്ങി വാ. ഇറങ്ങി ഇവിടെ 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 ഇറങ്ങിക്കണം.
അവിടെ ഒന്നും നിൽക്കത്തില്ല.
ഇവിടെ ഇറങ്ങിക്കാം. ഇവിടെ ഇറങ്ങ, ധൈര്യമായിട്ട് ഇറങ്ങ.
ഇതേ മറിഞ്ഞു വീഴില്ലേ തുജേ? അത് അത് മറിഞ്ഞു വീഴില്ലേ?
ഇല്ല, പറഞ്ഞു തന്നില്ല. ഓക്കെ.
സാധാരണ ആണുങ്ങൾ പിന്നെ മറിഞ്ഞു വീഴുന്നതൊക്കെയല്ല.
സൂച ആരാ? സൂച സൂചയ്ക്ക് നല്ല സ്പോർട്സ്മാൻ സ്പിരിറ്റ്. ആ ഇത് നോക്കാം, ഇത് നോക്കാം, എടുക്കുക. ഏ ഞാൻ വീഴാൻ പോവാ.
ക്ലാസ് എടുത്തില്ലേ? ക്ലാസ് എടുത്തില്ല. എന്നാ നാളെ ഞാൻ വൈകിട്ടേ പോകുന്നുണ്ട്.
ഇതാരാന്നറിയോ? ഇതാരാന്നറിയോ?
എൻ്റെ വല്യമ്മച്ചിയുടെ മോടെ ഭർത്താവ്.
K S R T
English ഇംഗ്ലീഷിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് കസിൻ്റെ ഭർത്താവെന്ന് പറയും. എൻ്റെ പെങ്ങടെ ഭർത്താവാണ് മണിയളിയൻ. ഇയാൾ കെ എസ് ആർ ടി സിയിലെ വലിയ ഡ്രൈവർ. ഇയാൾ പണ്ട് വലിയ കക്ഷിയായിരുന്നു കേട്ടോ.
അല്ല, ഞാനേ ഞാൻ കഴിഞ്ഞിട്ട് അല്ല, ഇയാൾ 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 ഇയാളും ഇയാൾ ഇയാൾക്കുള്ള ജീവിതത്തിൽ ആരുമായിട്ടാണ് ഏറ്റവും കൂടുതൽ ഈ അടുപ്പമുള്ളത്?
ഇയാൾ ഭയങ്കര സുന്ദരനായിരുന്നു, ഇപ്പോഴാ വയസ്സായി. ആ മണിയളിയുണ്ട്.
സ്നേഹം. ഏ ആ അത് പറ.
ആ പക്ഷേ ഇങ്ങനെ ഇങ്ങനെ പിന്നെ പ്രായമായി, പത്തറുപത്തഞ്ച് വയസ്സായി, മുതുക്കനായി.
അറുപത്തേഴ് അറുപത്തേഴ് വയസ്സേ ഉള്ളൂ.
ഏ അറുപത്തേഴ്.
അറുപത്തേഴ് വയസ്സേ ഉള്ളൂ. അറുപത്തേഴ് വയസ്സിന് ശേഷം
എൻ്റെ എൻ്റെ പെങ്ങളെ പ്രേമിച്ച് കല്യാണം കഴിച്ചവനെ
ആ അതെന്ത്
ഒളിച്ചോടിയ അന്ന് ഭയങ്കര ഇതായിരുന്നു.
ഒളിച്ചോടിയൊന്നുമില്ല. ഞാൻ പ്രേമിച്ചെല്ലാം കാണിച്ചു.
ആ ഒളിച്ചോടി അന്ന് ഭയങ്കര സുന്ദരനായിരുന്നു.
ആരും ആരും ഇന്നെന്ത് ഇന്ന് ഇയാളെ കാര്യം തന്നെ ആ മനസ്സുണ്ട്.
ആ ഇന്ന് കുഴപ്പമില്ല. ആ എന്നെക്കാൾ സുന്ദരനാ.
ചുമ്മാ തമാശ തമാശ എന്ത്?
ഭയങ്കര ഭയങ്കര ആ അല്ല പുള്ളി പുള്ളി അതാ പുള്ളി പുള്ളി വലിയ ഇതാ. അതിനെ പുള്ളി നീ നിന്നേ ഒരു ഒരു വീഡിയോ എടുക്കാം. ആ ഒരു നീന്ത് ഒരു വീഡിയോ നിന്ന് ആ നിന്നു നിന്നു ഞാൻ ഞാൻ നീ നിന്ന് ഒരു വീഡിയോ എടുക്കാൻ പോയേ.
ഏ
ഇതാണ് ഇതാണ് എടുക്കണേ
കാല് അടിക്കുന്നില്ല. മതി.
കേട്ടാ. ഇതാ.